ഉണ്ണിക്കുട്ടാ, ഇനി എല്ലാ ദിവസവും നമുക്ക് ഈറ്റ കളി കളിക്കാട്ടോ. ഈറ്റ കളിയൊക്കെ കളിക്കുമ്പോ ഫോണൊക്കെ എടുത്ത് എറിയാൻ തോന്നുന്നു.
ഇതെന്തൊരു പുകയാ അവിടെ. ഇത് അടുക്കളയായിരിക്കും. അത് തന്നെ, എന്തൊരു പുകയാന്നറിയോ?
എന്റെ കയ്യിൽ എന്റെ കയ്യിലെന്ത് പൊട്ടിച്ച്.
ഗോതമ്പ് തിളയ്ക്കുന്നു ഗായ്സ്. Baijus channel സ്വാഗതം. ഇന്നിവിടെ കുറച്ച് പന്തലും തീയും ഇതെല്ലാം ഇവലൊക്കെ ചോറും കൂട്ടലൊക്കെ വെക്കുക.
ആ,
നമുക്ക് നമുക്ക് കാണാം. ഇതവിടെ തീയൊക്കെ കത്തിക്കുന്നുണ്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. എന്തൊക്കെയാ ചോറും കൂട്ടൽ വെക്കുന്ന കണ്ടേ?
ഇത് തീയൊക്കെ ഉണ്ട്.
ആ
ആ ഇതാ വിറക് കത്തിക്കാൻ തോന്നുന്നു.
ആ എന്തെന്താ
ഇതാ ഇതെന്തല്ലോ കൂണ് കറിയാണ്.
മൊബൈൽ ഫോണുകളിൽ ബാല്യങ്ങൾ വഴിമാറുമ്പോൾ ഇതാ പഴയ പന്തലൊക്കെ നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ കരിമ്പന ടീം ഇവിടെ ഉണ്ട്. ഉത്ത എന്തൊക്കെയാണ് ഭക്ഷണമാണോ, എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് കാര്യങ്ങളൊക്കെ അവിടെ എത്തി, എന്തൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത് ഇവിടെ പറയും.
കൂൺകറി.
ഇത് കൂണ് കറി.
ആ,
വേറെ
എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് പറയാമോ? വീട്ടിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ആ വാ, കാണിച്ചു കാണിച്ചു, വാ വാ.
ആ യെസ്,
ഭയങ്കര കോമഡി ഇടാ കണ്ടോ, ഭയങ്കര സെറ്റപ്പാ.
എന്തൊക്കെയാണ് സെറ്റപ്പ് ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്, ചുറ്റും മറച്ചിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാ ലക്ഷ്യം, എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇവിടെ മുളകുണ്ട്, ചീരണ്ട്,
ഞാള് വെണ്ടുണ്ട്.
കൃഷിയൊക്കെ ഉണ്ട് അല്ലേ?
ഓ, ഞാനും ഉണ്ണിക്കുട്ടനും.
ഈ വീട്ടിൻ്റെ ആളുകളായി നിങ്ങൾ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളില്ലേ? സ്വന്തമായി കൃഷി സ്ഥലമുണ്ട്.
കിങ്ങിണി പശുവിന്റെ അതാണ്.
എവിടെ പശു? എവിടെ
പശുണ്ട് എൻ്റെ അടുത്തു.
പശു എവിടെ ഉള്ളതെന്ന് കാണിക്കുമോ? ഇതാണോ
അത് മാട് ചെയ്യണേ.
മഴയുടെ കിങ്ങിണി പശുവിടെ? പശുവാണ്, പശുവിനോട് കെട്ടിയിട്ടുണ്ട്. വേറെന്തൊക്കെയാ? അതൊരു ആണുങ്ങൾ അവിടെ നിന്ന് പണിയെടുക്കുന്ന?
ആണുങ്ങൾ അടുക്കളയല്ലേ,
ഏ,
അടുക്കളയിലാണുള്ളത്.
അടുക്കളയിലാണ്.
അടുക്കളയിൽ ആണുങ്ങളാണ് ഇവിടെ.
ഓ,
അതിനെന്താ പ്രശ്നം?
എന്നൊരു കുഴപ്പമൊന്നുമില്ല, ആണുങ്ങൾ അടുക്കളയിൽ പോകണം എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ ജെൻഡർ ഈക്വാലിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്.
അവിടെ പ്രശ്നമില്ല.
ഉണ്ണിക്കുട്ടാ, എന്താണ് ഭക്ഷണം?
എന്ത് എന്തെങ്കിലും ഉണ്ടായാലും
ഏ,
വെള്ളം തിളപ്പിക്കുമ്പോ വെള്ളം മറിഞ്ഞി.
വെള്ളം താ.
ഇതെന്ത് കറിയൊന്ന് കാണിക്കുമോ? ഇതിലെന്താ കറിയുള്ളത്?
കൂണ് കറിയാ.
കൂണ് കറിയാണ് അല്ലേ? കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോ?
പിന്നെന്താ,
അത് മണ്ണുതൊക്കെയാ.
ലച്ചു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വേണ്ട.
ലച്ചൊക്കെ ടേസ്റ്റ് ചെയ്താ?
ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കാണികൾ കൂടി അറിയണ്ടേ?
ടേസ്റ്റ് ചെയ്താ, ടേസ്റ്റ് ചെയ്താ.
നോക്കാം.
പക്ഷെ കൊറേ പോയിട്ടോ, അത്രയൊക്കെ കിട്ടും.
സൂപ്പറാണ്. ഇതിൻ്റെ നിർമ്മാണത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും കൗമാര ബാല്യങ്ങളൊക്കെ മറന്നുപോയ കഥകളിലേക്ക്, പന്തൽ കഥകളും ചോറും കൂട്ടാനൊക്കെ വെക്കുന്ന കഥകളിലേക്കൊക്കെ മാറാൻ പറ്റിയതിനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണാം.
ഞാൻ ഉണ്ണിയെ.
ഇത് വിചാരിച്ച പോലെ ഫസ്റ്റ് അത്ര എളുപ്പമല്ല.
അമ്മോ.